ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമവചന ധ്യാനം ക്ലാസ് 32. ഇപ്പോൾ 2025 നമ്മുടെ കർത്താവ് യേശു ജനിച്ചിട്ട് 2025-ാം ജൂബിലിയാണ്. 2033 ആകുമ്പോൾ നമ്മുടെ കർത്താവ് യേശു മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലിയാണ് 2033. അതിനൊരുക്കമായിട്ട് നമ്മൾ 9 വത്സരം നീണ്ടു നിൽക്കുന്ന ഒരു വചന ധ്യാനത്തിലാണ്. അതിൽ 32-ാമത്തെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കുന്നത്, പുതിയ നിയമത്തിന്റേത്. നമ്മൾ സ്ലീഹന്മാരുടെ നടപടി പുസ്തകമാണ് ധ്യാനത്തിന് വിഷയമാക്കുന്നത്. അതിൽ ഒന്നാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം തന്റെ ആദ്യത്തെ ഭാഗമാണ് നമ്മൾ വായിച്ച് ധ്യാനിച്ച് നിർത്തിയത് കഴിഞ്ഞ ക്ലാസ്സിൽ. നമുക്ക് ആ വചനം ഒന്നുകൂടി കേൾക്കാം. 15, 16. ആ ദിവസങ്ങളിൽ 120ഓളം പേരുള്ള ഒരു സംഘം സമ്മേളിച്ചിരിക്കുമ്പോൾ, അത്ര നമ്മൾ കണ്ടു കഴിഞ്ഞു അതിന്റെ അർത്ഥങ്ങൾ. പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു, പുരുഷന്മാരെ, സഹോദരന്മാരെ, യേശുവിനെ പിടിച്ചവർക്ക് വഴികാട്ടിയായി വന്ന യൂദാസിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപേ പറഞ്ഞ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടിയിരുന്നു. ഇതിലെ ചില വാക്കുകൾ നമുക്കിന്ന് ധ്യാനിക്കാം. പത്രോസ്, ഇത് ഒന്നാമത്തെ അധ്യായത്തിലാണ് സ്ലീഹന്മാരുടെ നടപടി പുസ്തകം. രണ്ടാമത്തെ അധ്യായത്തിലാണ് പെന്തക്കോസ്ത 50-ാം ദിവസം പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ അധ്യായത്തിലാണ്, 15-ാമത്തെ വാക്യം. അപ്പോൾ പത്രോസ് എഴുന്നേറ്റ് നിൽക്കുന്നു. ആദിമസഭയിൽ പത്രോസിനുള്ള നേതൃസ്ഥാനം തുടക്കം മുതലേ വ്യക്തമാണ്. തുടക്കം മുതലേ. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ തിരിച്ചു വരുമ്പോൾ നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക എന്ന് യേശു പത്രോസിനോട് പറഞ്ഞിരുന്നു. ലൂക്കാസ് 22:32. ഗുരുവിന്റെ വാക്ക് പത്രോസ് അനുസരിക്കുക. മാനസാന്തരം വന്ന പത്രോസ് വീണുപോയെങ്കിലും മാനസാന്തരം വന്ന പത്രോസ് ഇത് എഴുന്നേറ്റ് നിൽക്കുകയാണ്. സഭയുടെ നേതാവാണ്. ഇത് യേശുക്രിസ്തു സ്ഥാപിച്ചതാണ് പത്രോസിന്റെ മേലെ. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി 4-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ചതല്ല സഭ. ഇത് ഒന്നാം നൂറ്റാണ്ടിലെ കാര്യം. 2020 2000 അല്ല, ക്രിസ്തുവർഷം 33, ക്രിസ്തുവർഷം 33-ൽ നടന്ന കാര്യം പറയണേ. ക്രിസ്തുവർഷം കർത്താവ് ഈശോ മിശിഹ മരിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ്, ഉത്ഥാനം ചെയ്തിട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ കാര്യം പറയണേ. എഴുന്നേറ്റ് നിന്ന് പത്രോസ് എഴുന്നേറ്റ് നിന്ന് അവരോട് പ്രസ്താവിച്ചു. അപ്പൊ തുടക്കം മുതൽ പത്രോസിന്റെ നേതൃസ്ഥാനം ആദിമസഭ അംഗീകരിച്ചിരുന്നു. അദ്ദേഹം വീഴ്ചയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു, മാനസാന്തരപ്പെട്ടിരിക്കുന്നു. അതിനാൽ നീ പാറയാണ്, ആ പാറമേൽ ഞാൻ എന്റെ സഭ സ്ഥാപിക്കുമെന്ന് യേശുവിന്റെ വാഗ്ദാനം സത്യമായി തന്നെ നിലനിൽക്കുന്നു. മത്തായി 16:16-19. നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ സഭ സ്ഥാപിക്കുന്ന ഈശോമിശിഹായാണ് പറഞ്ഞത്. യേശു. അതുകൊണ്ട് നാലാം തൊട്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയല്ല, പൗലോസ് അല്ല. അതെല്ലാം പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന തിരുവചനവും പത്രോസിനോട് ഈശോ മിശിഹ പറഞ്ഞിരുന്നു. യോഹന്നാൻ 21:15 മുതൽ 17 വരെ. അപ്പോൾ ചുരുക്കത്തിൽ പത്രോസിന്റെ നേതൃസ്ഥാനം, മുഖ്യ ഇടയസ്ഥാനം, ആ അവനാവുന്ന പാറപ്പുറത്ത് സഭ പണിതിരിക്കുന്നു എന്നത് തുടക്കം മുതൽ, ഇല്ലേ, സഭയുടെ തുടക്കം മുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പത്രോസിന്റെ പാറമേൽ സ്ഥാപിക്കപ്പെട്ട കത്തോലിക്ക സഭയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള എല്ലാ ആളുകളും എന്ത് കാരണത്തിന്റെ പേരിലാണെങ്കിലും തിരിച്ചു വന്നാലേ അവർക്ക് രക്ഷ ആസ്വദിക്കാൻ പറ്റൂ. കത്തോലിക്ക സഭയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് തിന്മകളുണ്ട്. ഈ പത്രോസ് തന്നെ വീണുപോയ ആളാണ്. പൗലോസ് കൊലപാതകിയായിരുന്നു, മോശ കൊലപാതകം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാപമില്ലാത്തവരെ അല്ല കർത്താവ് വിളിച്ചത്, എല്ലാ മനുഷ്യരും പാപികളാണ്. പക്ഷെ അവരെ തെരഞ്ഞെടുത്ത് കൃപ കൊണ്ട് നിറച്ചു, അവരെ കൃപയോട് സഹകരിച്ചു. എല്ലാ മനുഷ്യരും പാപികളല്ലേ? നമ്മളെല്ലാവരും പാപികളാണ്. ഈ പറഞ്ഞ പെന്തക്കോസ്തുകാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരും എല്ലാവരും പാപികളാണ്. പാപി അല്ല, നമ്മൾ ആരെയും പാപികളല്ലെന്ന് പറഞ്ഞാൽ ദൈവത്തെ നുണയനാക്കുന്നെന്നാണ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ പത്രോസിന്റെ നേതൃസ്ഥാനം, അത് പത്രോസിന്റെ വ്യക്തിപരമായ നേതൃസ്ഥാനം അല്ലല്ലോ, സഭയുടെ നേതൃസ്ഥാനമാണ്. അതുകൊണ്ട് പത്രോസിന്റെ നേതൃസ്ഥാനം അത് പിന്തുടരുന്നത് മാർപ്പാപ്പയിലൂടെയാണ്. കത്തോലിക്ക സഭയിൽ എന്തൊക്കെ തിന്മകളുണ്ടെങ്കിലും കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയത് തിരിച്ചു വന്നാലേ കർത്താവിന്റെ വചനമനുസരിച്ചുള്ള സഭയിലാകൂ. ഇല്ലെങ്കിൽ അവർക്ക് രക്ഷ ആസ്വദിക്കാൻ പ്രയാസമാണ്. തിരുസഭ എന്ന് പറഞ്ഞ കത്തോലിക്ക സഭയാണ് ക്രിസ്തുവിന്റെ തുടർച്ച. മറ്റുള്ള സഭകൾ നന്മയില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ രക്ഷയുണ്ടാകില്ല. ജീവൻ എന്ന് പറയുന്ന ദൈവിക ജീവൻ എന്ന വരപ്രസാദം അതവിടെ കിട്ടില്ല. അത് കത്തോലിക്ക സഭയിൽ മാത്രമേ കിട്ടുള്ളൂ. അത് കൃപയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, പത്രോസിനെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് പിന്നീട് കാണാം. സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റെന്ന് പ്രസ്താവിച്ചു. സഹോദരന്മാരുടെ നടുവിൽ. എഗെയിൻ ഈ പെന്തക്കോസ്തുകാര്, യഹോവ സാക്ഷികൾ സഹോദരന്മാർ എന്ന വാക്ക് കണ്ട ഉടനെ തന്നെ ഒരമ്മയുടെ ഗർഭത്തിൽ വന്നവർന്ന് നിശ്ചയിക്കും. യേശുവിന്റെ സഹോദരന്മാർ എന്ന് കേട്ട ഉടനെ തന്നെ പരിശുദ്ധ കന്യാമറിയം പ്രസവിച്ചാന്ന് പറയും. ഈ സഹോദരന്മാർ എന്ന വാക്കിന് ആ ഡെൽഫോസ് എന്നാണ്. ആ ഡെൽഫോസ്, ആ ഡെൽഫോസ്, അതാണ് ഗ്രീക്ക്. ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവർ എന്നാണ് ആക്ഷരികം. ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവർ എന്നാണ് ആക്ഷരികം, സംശയമൊന്നുമില്ല. പക്ഷേ ഇവിടെ 120 സഹോദരന്മാരാണ്. ഈ 120 പേരും ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നവരാ. ഗ്രീക്കിലെ അഡൽഫോസ് എന്ന വാക്കിന് ഒരേ ഗർഭപാത്രത്തിൽ വന്നവർ എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ ഇവിടെ 120 സഹോദരന്മാരാണ്. അപ്പൊ സഭാംഗങ്ങൾ എന്നാണ് ഇവിടെ വിവക്ഷ. 120 പേരെയും ഒരമ്മ പ്രസവിച്ചെന്നല്ല. സഹോദരന്മാർ എന്ന വാക്ക് കാണുന്നിടത്തൊക്കെ ഒരമ്മയുടെ മക്കളാണെന്ന് പറയുന്നത് പെന്തക്കോസ്തുകാരും യഹോവ സാക്ഷികൾ മാത്രമാണ്. അതുകൊണ്ടാണ് യേശുവിന്റെ സഹോദരന്മാർ എന്ന് പറഞ്ഞിട്ട് ഇല്ലേ, ശെമിയോൻ, യൂദ, യോസേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ, യാക്കോബ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ, അവരുടെ അമ്മമാരെ കുറിച്ച് വേറെ മത്തായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഒരു വായിക്കില്ല, അതിൽ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഇവിടെ സഹോദരന്മാർ എന്ന് പറയുന്നത് സഭ എന്ന ആധ്യാത്മിക കുടുംബത്തിലെ അംഗങ്ങളെന്നാണ്. സഭാംഗങ്ങൾ, അതായത് സഭ എന്ന ആധ്യാത്മിക കുടുംബത്തിലെ അംഗങ്ങളെന്നാണ്. സഭ എന്നൊരു ആധ്യാത്മിക കുടുംബമാണ്. അതുകൊണ്ടാണ് മെത്രാനെ പിതാവെന്ന് വിളിക്കുന്നത്, അച്ഛനെ ഫാദർ എന്ന് വിളിക്കുന്നത്. സഭ എന്നതൊരു ആധ്യാത്മിക കുടുംബമാണ്. ആ കുടുംബത്തിലെ അംഗങ്ങൾ എന്ന നിലയ്ക്കാണ് സഹോദരന്മാർ എന്ന് വിളിക്കുന്നത്, ബ്രദേഴ്സ്, സഹോദരർ, അയൽക്കാർ, ഇല്ലേ, സ്വന്തം ദേശരാഷ്ട്രത്തിലെ അംഗങ്ങൾ എന്നിവരൊക്കെ സൂചിപ്പിക്കുന്ന ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ലേവ്യ 19:17 സഹോദരർ എന്നും അയൽക്കാരെന്നും ഉപയോഗിച്ചിരിക്കുന്നത് ഇതേ വാക്ക് തന്നെയാണ്. സ്വന്തം ദേശരാഷ്ട്രത്തിലെ നമ്മൾ ഇല്ലേ, നിയമാവർത്തന പുസ്തകം 15:3 സ്വന്തം ദേശരാഷ്ട്രത്തിലെ അംഗങ്ങൾ, ഇന്ത്യയിലെ എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് ഇല്ലേ? ഇന്ത്യയിലെല്ലാവരും അങ്ങനെ പറയില്ല, ദേശരാഷ്ട്രത്തിലെല്ലാവരും. അതിന് ബൈബിളിലും തെളിവുണ്ട്. നിയമാവർത്തന പുസ്തകം 15:3 ഇസ്രായേൽ എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ ഈ യേശു തെരഞ്ഞെടുത്ത 12 പേരെ പത്രോസിന്റെ സഹോദരന്മാരെന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ കണ്ട വചനമാണ് ലൂക്ക 22:32, നീ എഴുന്നേറ്റ് നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക. പത്രോസിന്റെ സഹോദരന്മാർ എന്ന് വെച്ചാൽ പത്രോസിന്റെ അമ്മ പെറ്റ മക്കളെന്നാണോ? അല്ല, ഈ 12 പേരെ, അതായത് യേശു തെരഞ്ഞെടുത്ത 12 പേരെയും പത്രോസിന്റെ സഹോദരന്മാരെന്നാണ് ഈശോ വിശേഷിപ്പിക്കുന്നത് ലൂക്ക 22:32. നീ തിരിച്ചു വരുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ തിരിച്ചു വരുമ്പോൾ നിന്റെ സഹോദരന്മാരെ 12 സ്ലീഹന്മാരെ ഉറപ്പിച്ചു കൊള്ളുക എന്ന് യേശു പത്രോസിന്റെ പറഞ്ഞത് ലൂക്ക 22:32. ഈ പെന്തക്കോസ്തുകാര്, യഹോവ സാക്ഷികൾ, അവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം, പക്ഷേ രക്ഷ അവർ ആസ്വദിക്കില്ല. കാരണം അവർ ഈ വചനങ്ങളെല്ലാം ഇങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് പോവുകയാണ്. പത്രോസ് നടുവിൽ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു. എഴുന്നേറ്റു, അനസ്താസ് എന്നാണ് ഗ്രീക്ക് വാക്ക്, അനസ്താസ്, എഴുന്നേറ്റു. പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്നു, ലൂക്ക 15:18. സുപ്രധാനമൊരു പ്രഭാഷണം പറയാൻ പോകുന്നു, സ്ലീഹന്മാർ നടപടി പുസ്തകം 13:16, 15:7 കാണാം. എഴുന്നേറ്റു എന്ന് പറയുന്നത് ഒരു സുപ്രധാന പ്രവൃത്തി ചെയ്യാൻ പോകുന്നു എന്നതിൻ്റെ അടയാളമാണ്. പത്രോസ് വളരെ സുപ്രധാനമായ ഒരു കാര്യം ചെയ്യാൻ പോണേ. എന്താണ്? 12 പേരിൽ ഒരാൾ വീണുപോയി, യൂദാസ്. അതിന് പക വേക്കൻസി, ആ വിടവ് നികത്താൻ പോവുക. അപ്പൊ 12-ാമത്തെ ആളെ തെരഞ്ഞെടുത്തത് ആരാ? സ്ലീഹന്മാരിൽ 12 പേരെ തെരഞ്ഞെടുത്ത് ഈശോ, അല്ലെങ്കിൽ യൂദാസ് വീണുപോയി. ഇപ്പൊ ഒരു വേക്കൻസി ഉണ്ട്. ആ വേക്കൻസി ഫില്ല് ചെയ്തത് ആരാ? ഈശോ ആണോ പത്രോസ് ആണോ? പത്രോസ്. കാര്യം മനസ്സിലായ? അപ്പോ ഈശോയുടെ നാമത്തിൽ ഈ ലോകത്ത് പ്രവർത്തിക്കാനായിട്ട് പത്രോസും പത്രോസിന്റെ പിൻഗാമികളാണുള്ളത്. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ അവരുടെ കയ്യിലാണ്, വേറെ ആർക്കും കൊടുത്തിട്ടില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ സഭയുടെ താക്കോലല്ല. ഇത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് മറ്റ് സഭകളിലേക്ക് പോകുന്നത്. ഇത് അംഗീകരിക്കാത്തതുകൊണ്ടാണ് എറണാകുളത്ത് അവര് ഈ മാർപ്പാപ്പയെ അനുസരിക്കാത്തത്. സ്വർഗരാജ്യത്തിന്റെ താക്കോലിരിക്കുന്നത് മാർപ്പാപ്പയുടെ കയ്യിലാണ്. ഏത് തുറക്കണം ഏത് അടക്കണമെന്ന് അദ്ദേഹം തീരുമാനിക്കണേ. ലത്തീൻ സഭയിൽ ജനാഭിമുഖം വേണോ, സീറോ മലബാർ സഭയിൽ ദൈവാൻമുഖം വേണമെന്നൊക്കെ തീരുമാനിക്കുന്ന താക്കോല്, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ അങ്ങോരുടെ കയ്യിലാണ്. അത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർപ്പാപ്പയെ അനുസരിക്കാണ്ട് നടക്കുന്ന കുറേ പേര്. അനുസരിക്കാത്തവർക്ക് പ്രോത്സാഹനം കൊടുക്കാൻ രണ്ട് മെത്രാമാരും. ശീഷ്മയിലാണവര്, ശീഷ്മയില്.
അത് കർത്താവ് നിശ്ചയിക്കട്ടെ, അവർക്കുള്ള ശിക്ഷയും പരിപാടികളെ കർത്താവ് ശിക്ഷ നിശ്ചയിക്കട്ടെ. നമ്മളാരാ അവരെ വിധിക്കാൻ? പത്രോസ് എഴുന്നേറ്റ് പ്രസ്താവിച്ചു, പുരുഷന്മാരെ സഹോദരന്മാരെ, പുരുഷന്മാരെ സഹോദരന്മാരെ. നമുക്ക് തോന്നും അപ്പോൾ സ്ത്രീകളെയൊക്കെ മാറ്റിയോ? അവിടെ സ്ത്രീകളുണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണത്. പരിശുദ്ധ കന്യകാമറിയും മറ്റ് സ്ത്രീകളും ഒക്കെ കൂടിയിട്ട പ്രാർത്ഥന. അപ്പൊ എന്താണ് പുരുഷന്മാരെ സഹോദരന്മാരെ? എന്തുകൊണ്ട് സഹോദരിമാരെ എന്ന് പറഞ്ഞില്ല? പുരുഷന്മാരെ സഹോദരന്മാരെന്നാണ്. ഇത് ദൈവശാസ്ത്രപരമായിട്ട് പ്രശസ്തമായ അല്ല, പ്രസക്തമായ സംഗതിയാണ്. യഹൂദരെ അഭിസംബോധന ചെയ്യുമ്പോൾ മാത്രമാണ് സ്ലീഹന്മാർ ഇങ്ങനെ പറഞ്ഞിരുന്നത്. യഹൂദ സമുദായത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ മാത്രമാണ് ഇങ്ങനെ പുരുഷന്മാരെ സഹോദരന്മാരെ എന്ന് പറയുന്നുള്ളൂ. അതായത് വിജാതീയരെ, പുറജാതിക്കാരെ, യഹൂദന്മാരല്ലാത്തവരെ അഭിസംബോധന ചെയ്യുമ്പോൾ ഇങ്ങനെ പറഞ്ഞില്ല. അപ്പൊ എന്താണ് ഈ പുരുഷന്മാരെ ഈ സഹോദരന്മാരെ എന്ന് പറയണേ? ആദാമിന്റെ പിന്തുടർച്ചയിൽ ഒരേ സ്വഭാവത്തിൽ പങ്കുപറ്റുന്നവർ എന്നാണ് പുരുഷന്മാരെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദാമിന്റെ പിന്തുടർച്ചയിൽ ഒരേ സ്വഭാവത്തിൽ പങ്കുപറ്റുന്നവർ എന്ന അർത്ഥത്തിലാണ് പുരുഷന്മാരെ എന്ന് ഉദ്ദേശിക്കുന്നത്. അബ്രഹാമിൽ നിന്നുള്ള പിന്തുടർച്ചയിൽ ഒരേ ആധ്യാത്മിക കുടുംബത്തിലെ അംഗങ്ങളെയാണ് സഹോദരന്മാർ എന്ന് പറയണേ. അപ്പൊ പുരുഷന്മാരെ സഹോദരന്മാരെന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടർത്ഥമാണ്. പുരുഷന്മാരെ എന്ന് ഉദ്ദേശിക്കുന്നത് ആദാമിന്റെ പിന്തുടർച്ചയിൽ ഒരേ മനുഷ്യ സ്വഭാവത്തിൽ പങ്കുപറ്റുന്നവർ എന്നർത്ഥം പുരുഷന്മാര്. സഹോദരന്മാരെന്ന് പറഞ്ഞാൽ അബ്രഹാമിൽ നിന്നുള്ള പിന്തുടർച്ചയിൽ ഒരേ ആധ്യാത്മിക കുടുംബത്തിലെ അംഗങ്ങൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ആദാമിന്റെ വംശത്തിലെ മാന്യന്മാരെ, മനുഷ്യന്മാരെ, ആദാമിന്റെ വംശത്തിലെ മനുഷ്യന്മാരെ, അബ്രഹാമിന്റെ കുടുംബത്തിലെ അംഗങ്ങളെ എന്നാണ് നമുക്കിതിനെ പരാവർത്തനം ചെയ്യാൻ പറ്റുക. അതുകൊണ്ടാണ് പുരുഷന്മാരെ സഹോദരന്മാരെ. നമ്മൾ തർജ്ജമ ആധുനികവൽക്കരിക്കുമ്പോൾ ഈ അർത്ഥം നഷ്ടപ്പെടും. ഞാനതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ പരമാവധി ഈ മൗലിക പാഠത്തോട് ചേർന്ന് പോകുന്ന തരത്തിൽ തന്നെ ഞാൻ തർജ്ജമ ചെയ്തത്. ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. യേശുവിനെ പിടിച്ചവർക്ക് വഴികാട്ടിയായി വന്ന യൂദാസിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപേ പറഞ്ഞ തിരുവഴുത്ത് നിവൃത്തിയാകേണ്ടിയിരുന്നു. ഇതിലൊരു കാര്യം മാത്രം ഞാൻ പറയുന്നുള്ളൂ. പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപേ പറഞ്ഞ, പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം, രണ്ടും പ്രധാനപ്പെട്ടതാണ്. എന്താണ് ദൈവവചനം? ഈ വേദപുസ്തകം എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവവചനം? ദൈവത്തിന്റെ വചനം, പരിശുദ്ധാത്മാവ് നൽകുന്ന വചനം, മനുഷ്യരുടെ വാക്കുകൾ എഴുതി വച്ചിരിക്കുന്നതാണ് വിശുദ്ധ വേദപുസ്തകം. പരിശുദ്ധാത്മാവിന്റെ വചനം, ദൈവത്തിന്റെ വചനം ദാവീദ് മുഖാന്തരം മനുഷ്യർ എഴുതി വച്ചിരിക്കുന്നു. ദാവീദ് മനുഷ്യനാണ്. പരിശുദ്ധാത്മാവിന്റെ വചനം, ദൈവത്തിന്റെ വചനം ദാവീദ് എഴുതി വെച്ചതുപോലെ ദൈവത്തിന്റെ വചനം, പരിശുദ്ധാത്മാവിന്റെ വചനം മനുഷ്യരെ എഴുതി വെച്ചിരിക്കുന്നതാണ് വേദപുസ്തകം. ഇതാണ് യഹൂദ വിശ്വാസം. ആ യഹൂദ വിശ്വാസം പത്രോസും സ്ലീഹന്മാരും അംഗീകരിക്കുന്നു, നമ്മളും അംഗീകരിക്കുന്നു, സമർത്ഥിക്കുന്നു. 2 പത്രോസ് 1:22 21 അത് കാണാം. 2 പത്രോസ് 1:21. അപ്പൊ ദൈവത്തിന്റെ വചനം മനുഷ്യഭാഷയിൽ എഴുതപ്പെട്ടിരിക്കുന്നതാണ് വേദപുസ്തകം എന്ന് പറഞ്ഞ ബൈബിള് അത് പത്രോസ് ശ്ലീഹ അംഗീകരിക്കുകയാണ്. ഫസ്റ്റ് എഴുന്നേറ്റെന്ന് പറയുന്ന ആദ്യത്തെ കാര്യം അതാണ്. ഈ വചനം, ദൈവത്തിൻ്റെ വചനത്തിലുള്ള വിശ്വാസത്തിൻ്റെ കുറവാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലും മറ്റ് പലയിടത്തും നടക്കുന്നത്. അതൊക്കെ അങ്ങനെ പലതും എഴുതി വെക്കും. അന്നത്തെ സാംസ്കാരിക പരിമിതി കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പരിമിതികളൊക്കെ ഉണ്ട്, ഇല്ലെന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇത് ദൈവത്തിൻ്റെ വചനമാണെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ ക്രിസ്ത്യാനി ആയിരുന്നിട്ട് കാര്യമില്ല. ദൈവത്തിൻ്റെ വചനം, പരിശുദ്ധാത്മാവിൻ്റെ വചനം മനുഷ്യരെഴുതി വെച്ചിരിക്കുന്നതാണ്. ആ മനുഷ്യ എഴുത്തിൽ പോരായ്മകളുണ്ട്, പക്ഷെ ദൈവത്തിൻ്റെ വചനത്തിൽ പോരായ്മകളില്ല. എഴുതിപ്പോൾ ചിലപ്പോൾ ഒരു അക്ഷരമൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടാകാം, പക്ഷേ സന്ദേശത്തിലൊരു തെറ്റും വന്നിട്ടില്ല. ഇതാണ് ബൈബിളിൻ്റെ തെറ്റാവരം എന്ന് പറയുന്നത്, സന്ദേശത്തിലാണ്, വാക്കിലല്ല. ചുരുക്കത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വചനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം മനുഷ്യരെഴുതി വെച്ചിരിക്കുന്നതാണ് വേദപുസ്തകം എന്ന കാര്യം പത്രോസ് ശ്ലീഹ പരസ്യമായിട്ട് അംഗീകരിക്കുകയാണ്, പ്രസ്താവിക്കുകയാണ്, സമർത്ഥിക്കുകയാണ്. ഇത് സഭയുടെ നിലപാടാണ്. അപ്പോൾ ഇത് പരിശുദ്ധാത്മാവ് തോന്നിച്ചിട്ടാണ് പത്രോസ് ഇങ്ങനെ ചെയ്തത്. എത്രയോ ഗംഭീരമായ കാര്യങ്ങളാണ് ഈ നമ്മളിങ്ങനെ വളരെ സ്ലോവിൽ പോകുന്നത് ആഴത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിങ്ങനെ വളരെ ഉപരിപ്ലവമായിട്ട് വേണമെങ്കിൽ പഠിച്ചു പോകാം. അപ്പോൾ നമുക്ക് ഒരു കൊല്ലം കൊണ്ട് ചിലപ്പോൾ ബൈബിൾ മൊത്തം പഠിക്കാൻ പറ്റും. പക്ഷെ ഇതുപോലെ ആഴത്തിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ പഠിക്കുന്ന നല്ലതാണ്. പക്ഷേ ആഴത്തിലേക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഈ വചനം കേട്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ചാനൽ അയച്ചു കൊടുക്കുക. അങ്ങനെ സുവിശേഷ പ്രഘോഷണത്തിൽ പത്രോസിനോടൊപ്പം നമുക്കും പങ്കുചേരാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.